ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
തേനീച്ചയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാൻ കനാലിൽ ചാടിയ കർഷകൻ ഒഴുക്കിൽപ്പെട്ട് മരിച്ചു. പാലക്കാട് ചിറ്റൂർ കണക്കമ്പാറ സ്വദേശി സത്യരാജാണ് മരിച്ചത്. രാവിലെ ഭാര്യയ്ക്കും ചെറുമക്കൾക്കുമൊപ്പം കൃഷിയിടത്തിലേക്ക് വരുന്നതിനിടയിലായിരുന്നു തേനീച്ചയുടെ ആക്രമണം. രക്ഷപ്പെടാനായി സത്യരാജ് കനാലിലേക്ക് ചാടുകയായിരുന്നു.
വന്ന് വരമ്പിൽ വന്ന് നിന്നതേ ഉള്ളൂ. നിന്നത് വന്ന് തേനീച്ച വന്ന് അച്ഛനെ കുത്തിയിട്ടുണ്ടായിരുന്നു. അച്ഛനെ കാണില്ല, മുഖം തല മുതുകിലും അങ്ങനെ തേനീച്ച വന്ന് പൊതിയായിരുന്നു. പിന്നെ അച്ഛൻ വരമ്പട്ട ഓടിയിട്ട് ചായയിലേക്ക് കയറിയായിരുന്നു. അപ്പോൾ മോളെ എന്നെ രക്ഷിക്കൂ രക്ഷിക്കൂ എന്ന് കത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ ആൾ വിളിക്കാൻ വേണ്ടി ഓടിയതായിരുന്നു. ഓടി വരുമ്പോഴേക്ക് അച്ഛനെ കാണാനില്ല. അമ്മച്ചി വന്ന് ചാലി വരമ്പിൽ എനിക്ക് വെള്ളം വേണം പറഞ്ഞ് വലിയ കത്തിയായിരുന്നു. പിന്നെ ആൾക്കാരെല്ലാം ഓടി ഓട്ടോ പിടിച്ച്
അഗ്നിശമന സേനയും നാട്ടുകാരും ചേർന്നുള്ള തെരച്ചിലിലാണ് മൃതദേഹം കണ്ടെടുത്തത്. തുടർന്ന് പാലക്കാട് ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. തുടർ നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.